بسم الله الرحمن الرحيم.
കഠിന കഠോരമായ വിചാരണ. ഈ വിചാരണയൊക്കെ കഴിയുമ്പോഴാ പടച്ചതമ്പുരാൻ വിധി പുറപ്പെടുവിക്കാൻ പോകുന്നത്. അള്ളാഹുവിന്റെ വിധി ഇതാ പ്രസ്താവിക്കാൻ പോവുകയാ. അള്ളാഹ് പറയും, ഫരീഖുൻ ഫിൽ ജന്ന വ ഫരീഖുൻ ഫിസ് സഈർ. ഒരു കൂട്ടർ സ്വർഗത്തിലേക്ക് പൊയ്ക്കോളാൻ പറയും, നിങ്ങൾ പൊയ്ക്കോളാൻ പറയും, നിങ്ങൾക്ക് ഇനി പ്രശ്നമൊന്നുമില്ല, നേരെ സ്വർഗത്തിൽ. അള്ളാഹു സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പടച്ചവൻ നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പ്രവേശിപ്പിക്കുമാറാകട്ടെ. നിങ്ങളങ്ങോട്ട് പൊയ്ക്കോളാൻ പറയും. ഒരു കൂട്ടർ സ്വർഗത്തിൽ, ബാക്കി ഒരു കൂട്ടരോട് പറയും ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറയും. ആ ഒരു രംഗം ചിന്തിച്ചു നോക്കണേ. അള്ളാഹു പറയും അവിടെ, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, പാപം ചെയ്തവരെ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കടാ. പലിശ തിന്നവൻ, നിസ്കാരമില്ലാത്തവൻ, കള്ളുകുടിച്ചവൻ, വ്യഭിചരിച്ചവൻ, പർദ്ദ ധരിക്കാത്തവൻ, സീരിയൽ കണ്ടിരുന്നവർ മാറി നിൽക്കൊരു ഭാഗത്തേക്ക്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഒരു ഭാഗത്തേക്ക് പടച്ചവൻ ഇങ്ങനെ മാറ്റി നിർത്തും. ചോദിക്കും, അലം അഅഹദ ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ. ഞാൻ പറഞ്ഞല്ലേ നിന്നോടൊക്കെ ശൈത്താന്റെ പിന്നാലെ പോകരുതെന്ന്, ശൈത്താനെ ആരാധിക്കരുതെന്ന് ഞാൻ നിന്നോടൊക്കെ പറഞ്ഞു. എന്റെ ഖുർആൻ പറഞ്ഞു, എന്റെ പ്രവാചകൻ പറഞ്ഞു, പള്ളിയിലെ ഖതീബ് പറഞ്ഞു, ദീനീ പ്രഭാഷകർ പറഞ്ഞു, വീട്ടിൽ ഉറങ്ങിക്കിടന്ന നിന്റെ വീട്ടിൽ വന്ന കതക് തട്ടി ഉണർത്തി കൈപിടിച്ച് പറഞ്ഞു. അനുസരിച്ചില്ല അല്ലേ? അനുസരിച്ചില്ല അല്ലേ? അങ്ങോട്ട് മാറി നിൽക്കൊരു ഭാഗത്തേക്ക് പടച്ചോൻ ഇങ്ങനെ പിടിച്ച് മാറ്റി നിർത്തും. എന്നിട്ട് ചോദിക്കും, നരകം കണ്ടിട്ടുണ്ടോ? നരകം കണ്ടിട്ടുണ്ടോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നരകം കാണിച്ചു തരികയാ. അല്ലാഹു പറയുകയാ, ഹാദിഹി ജഹന്നമല്ലതീ കുൻതും തുഅദൂൻ ഇസ്ലൗഹൽ ബിമാ കുൻതും തക്ഫുറൂൻ. ഏ സത്യനിഷേധികളെ, നിങ്ങൾ നരകം കണ്ടിട്ടുണ്ടോ? കത്തിയാളുന്ന നരകമെന്തെന്ന് നിങ്ങൾക്കറിയുമോ? ഹാദിഹി ജഹന്നമുല്ലതീ കുൻതും തുഅദൂൻ. ഇതാണ് നിങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് മുന്നറിയിപ്പ് നൽകപ്പെട്ടതായ നരകം. നരകം നരകം നരകമെന്നെന്റെ ഖുർആൻ പറഞ്ഞത്, നരകമെന്നെന്റെ പുണ്യപ്രവാചകർ പറഞ്ഞത്, നരകമെന്നെന്റെ ദീനീ പ്രവർത്തകർ പറഞ്ഞത്, നരകമെന്നെന്റെ ദീനീ പ്രവാചകന്മാർ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലാഹു വിടാ നരകത്തെ കാണിച്ചു തരികയാ. വബുർരിസത്തിൽ ജഹീമു ലിമൻ യറാ. കാണേണ്ടുന്നവർക്കൊക്കെ കാണുന്നതിന് വേണ്ടി ഇതാ പടച്ച തമ്പുരാൻ നരകത്തെ കൊണ്ടുവരികയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതാ നരകത്തെ കൊണ്ടുവരികയാ. അതേ ഖുർആൻ പറയുന്നു, വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ. അല്ലാഹുവിന്റെ മലക്കുകൾ വന്ന് അണിയണിയായി നിൽക്കുകയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വന്നവന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയാ. വജീഅ യൗമ യൗമഇദിൻ ബിജഹന്നം വജീഅ യൗമഇദിൻ ബിജഹന്നം. അന്നത്തെ ദിവസം ഇതാ നരകത്തെ കൊണ്ടുവരികയാ. 70,000 ചങ്ങലകൾ കെട്ട് വലിഞ്ഞുകൊണ്ട് ഓരോ ചങ്ങലകളും ഈ 70,000 മാലാഖമാർ വലിച്ചുകൊണ്ട് നരകമിതാ നിന്റെ മുന്നിൽ കൊണ്ടുവരികയാ. പൊന്നുമോനെ, ഖുർആൻ പറയുന്ന ഇദാ റഅതുഹും മിൻ മകാനിൻ ബഈദ് സമിഉ ലഹാ തഗയ്യുദൻ വസഫീറാ. ദൂരെ നിന്ന് തന്നെ നരകത്തെ കൊണ്ടുവരുമ്പോൾ, ഒരുപാട് ദൂരത്ത് നിന്ന് തന്നെ നരകം ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ നരകത്തിന്റെ പ്രകമ്പനങ്ങൾ, ആ നരകത്തിന്റെ പ്രഘോഷണങ്ങൾ, ആ നരകത്തിന്റെ പൊട്ടിത്തെറികൾ കേൾക്കുകയാ. വതറാഹും യുഅറദൂന അലൈഹാ ഖാശിഈന മിനൽ ദുല്ലി യൻദുറൂന മിൻ തർഫിൻ ഖഫിയ്യ. അന്നിതാ നരകാവകാശികൾ പേടിച്ചിട്ട് കണ്ണുകൾ അടച്ചു കളയുകയാ. പേടി കൊണ്ട് കണ്ണുകൾ അടച്ചു കളയുകയാ. കണ്ണുകൾ ഇടുക്കി അടച്ചിട്ട് ഈ ഇടക്കണ്ണിട്ടുകൊണ്ട് നരകത്തെ നോക്കുകയാ. കള്ളക്കണ്ണിട്ട് നരകത്തെ നോക്കുകയാ. നേരെയൊന്നും നോക്കാൻ പോലും നിനക്ക് മനസ്സ് വരൂല. നരകത്തിലേക്കൊന്നും മുഖമുയർത്താൻ പോലും മനസ്സില്ല. ഇടക്കണ്ണിട്ടുകൊണ്ട് മാത്രം നരകത്തെ നോക്കുകയാ. അള്ളാന്റെ ഖുർആൻ പറയുന്ന നരകത്തെ പടച്ചവൻ കൊണ്ടുവരികയാ. വബുർരിസത്തിൽ ജഹീമു ലിൽ ഗാവീൻ. കാണേണ്ടുന്നവർക്കൊക്കെ കാണുന്നതിന് വേണ്ടി പടച്ച തമ്പുരാനിതാ നരകത്തിന്റെ മൂടി ഇങ്ങനെ തുറന്നു കാണിച്ചു തരികയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വബുർരിസത്തിൽ ജഹീമു ലിൽ ഗാവീൻ. പാപികളായ ആളുകൾക്ക് വേണ്ടി അതാ നരകം ഇങ്ങനെ ചെറുതായി ഇങ്ങനെ തുറന്നു കാണിച്ചു തരികയാ. നരകത്തിന്റെ ഒരു കിളിവാതിൽ പടച്ച തമ്പുരാൻ ഇങ്ങനെ തുറക്കുകയാ. പൊന്നുമക്കളെ, ആ നരകമൊന്ന് തുറക്കുമ്പോൾ, ഒരു ചെറിയ വാതിലാ നരകത്തിൽ നിന്നൊന്ന് തുറക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറയും, അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഇന്നാ തർമീ ബിശറരിൻ കൽഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫർ. ആ ഒരു ചെറിയ കിളിവാതിലിലൂടെ നരകത്തിന്റെ തീനാളങ്ങൾ പുറത്തേക്ക് വരികയാ. ആ ഒരു കിളിവാതിലിലൂടെ നരകത്തിന്റെ പൊടിപടലങ്ങൾ മുകളിലേക്ക് പൊങ്ങുകയാ. പൊന്നുമക്കളെ, എന്താണെന്നറിയോ? നരകത്തിൽ നിന്ന് പറന്ന് പൊങ്ങുന്നതായ പൊടികൾ, നരകത്തിലൂടെ മുകളിലേക്ക് ഉയരുന്നതായ പൊടികൾ, ഇന്നാ തർമീ ബിശറരിൻ കൽഖസ്ർ, വലിയ കെട്ടിടത്തിന്റെ വലിപ്പമുള്ള തീനാളങ്ങളാ, വലിയ വലിയ ഭീമാകാരന്മാരായ പൊടിപടലങ്ങളാ പറന്നു പൊങ്ങാൻ തുടങ്ങുന്നത്. മാത്രമല്ല, കഅന്നഹു ജിമാലത്തുൻ സുഫർ, ആ പൊടികൾ ഇങ്ങനെ പറന്ന് പറന്ന് മുകളിലേക്ക് പോകുമ്പോൾ വലിയ മഞ്ഞ നിറമുള്ള ഒട്ടകങ്ങൾ പറന്നു പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാ. അത്രത്തോളം വലിയ പൊടിപടലങ്ങളാണ്, അത്രത്തോളം വലിയ തീനാളങ്ങളാണ്. അതാണിങ്ങനെ നരകത്തിലേക്ക് നരകത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയുള്ള നരകമാണ് നിന്റെ മുന്നിൽ കൊണ്ടുവന്നത്. ആ നരകമാണ് നിനക്ക് കാണിച്ചു തന്നത്. അങ്ങനെയാ.
നരകം ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ, ആ നരകത്തെ ഇങ്ങനെ തുറന്നു കാട്ടുമ്പോൾ, വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ, അല്ലാഹുവിന്റെ മാലാഖമാർ വന്ന് അണിയണിയായി നിൽക്കുകയാ. പടച്ച തമ്പുരാൻ അവന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയാ. വജീഅ യൗമഇദിൻ ബിജഹന്നം. അങ്ങനെ നരകം ഇങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ അല്ലാഹു പറയുകയാ, യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ, യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ. അന്ന് നാം മനുഷ്യനെ ഓർമ്മ വരികയാ. ദുനിയാവിലെ പടച്ചവനെ മറന്ന് ജീവിച്ചവര്, ദുനിയാവിലെ കള്ളുകുടിയുമായി നടന്നവര്, ദുനിയാവിലെ നിസ്കാരമില്ലാതെ നടന്നവര്, ദുനിയാവിലെ പർദ്ദയില്ലാതെ നടന്നവര്, ദുനിയാവിലെ പലിശ നിന്ന് നടന്നവര്, ദുനിയാവിലെ കഞ്ചാ പിടിച്ച് നടന്നവര്, ദുനിയാവിലെ പ്രേമിച്ചുകൊണ്ട് നടന്നവര്, ദുനിയാവിലെ ഭർത്താവിനെ വഞ്ചിച്ചവര്, ദുനിയാവിലെ ഭാര്യയെ വഞ്ചിച്ചവര്, യൗമഇദി യതദക്കറുൽ ഇൻസാൻ, അവർക്കെല്ലാവർക്കും അന്ന് നരകത്തെ ഓർമ്മ വരികയാ. അല്ലാഹുവേ, ഇതായിരുന്നോ പടച്ചവനെ നരകം? മഹല്ലിലെ ഖതീബ് പറഞ്ഞ നരകം ഇതായിരുന്നോ? ദീനീ പ്രവാചകർ പറഞ്ഞ നരകം ഇതായിരുന്നോ? നിന്റെ ഖുർആൻ പറഞ്ഞ നരകം ഇതായിരുന്നോ? നിന്റെ ഹബീബ് പറഞ്ഞ ലഹു ദിക്റാ വഅന്നാ ലഹു ദിക്റാ വഅന്നാ ലഹു ദിക്റാ. ദുനിയാവിലും നരകത്തെ മറന്നവരെ, ദുനിയാവിലെ പടച്ചവനെ മറന്നവരെ, ദുനിയാവിൽ അല്ലാഹുവിന്റെ വിചാരണയെ മറന്നവരെ, വഅന്നാ ലഹു ദിക്റാ, വഅന്നാ ലഹു ദിക്റാ, വഅന്നാ ലഹു ദിക്റാ. ഇപ്പോൾ എവിടെ നിന്നാണടാ നിനക്ക് ഓർമ്മ വന്നത്? ഇപ്പോൾ എവിടെ നിന്നാണടീ നിനക്ക് ഓർമ്മ വന്നത്? ഇപ്പോൾ നിങ്ങൾ ഓർത്തിട്ടെന്താ കാര്യം? ദുനിയാവിൽ നിങ്ങൾ ഓർത്തില്ലല്ലോ, അവിടെ നിങ്ങൾക്ക് ഓർക്കാൻ കഴിഞ്ഞില്ലല്ലോ. പടച്ച തമ്പുരാന്റെ ചോദ്യം വരികയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, അന്നതാ നാഥന്റെ മുന്നിൽ പൊട്ടിക്കരയുന്ന പടച്ചവന്, യാ ലൈതനീ എന്റെ നാശമേ, യാ ലൈതനീ എന്റെ അപകടമേ, യാ ലൈതനീ മാ ഖദ്ദംതു ലിഹയാതി. ഈ നാഥന്റെ മുന്നിലുള്ള നീതിയുക്തമായ വിചാരണയ്ക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലാ, ഞാൻ നിസ്കരിച്ചില്ലല്ലോ അല്ലാ, ഞാൻ നോമ്പ് പിടിച്ചില്ലല്ലോ അല്ലാ, ഞാൻ സുന്നത്തനുസരിച്ചില്ലല്ലോ അല്ലാ, ഞാൻ സ്വദഖകൾ ചെയ്തില്ലല്ലോ അല്ലാ, ഞാൻ ഹറാമിൽ നിന്ന് ഒഴിവായില്ലല്ലോ അല്ലാ. യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി. അല്ലാഹുവേ, ഞാൻ നഷ്ടവാളിയായല്ലോ അല്ലാ, അല്ലാഹുവേ, ഞാൻ നരകവാസിയായല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നരകത്തിന്റെ മുമ്പിൽ നാഥന്റെ മുന്നിൽ ഓരോരുത്തരും പൊട്ടിക്കരയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഖുർആൻ പറയുക കരച്ചിൽ നരകത്തെ അള്ളാഹ് കാണിച്ചിരുന്നത്, നരകത്തെ ആ പടച്ചവൻ കാണിച്ചിരുന്ന കണ്ടോ? നരകത്തെ കണ്ടോ? അള്ളാഹുവേ എന്റെ നഷ്ടം, പടച്ചവനെ എന്റെ ഖേദം, പടച്ചവനെ എനിക്ക് വന്നത് പോയതായ അപകടം, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ, ഇതിൽ നിന്ന് മോചിതരാകാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലാ. നരകത്തിന്റെ മുന്നിൽ നിന്നുള്ളതായ കരച്ചിൽ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. പടച്ചവനെ, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നരകത്തിന്റെ വിറക് കൊള്ളികളായി നീ ഞങ്ങളെ തെരഞ്ഞെടുക്കല്ലേ തമ്പുരാനെ. അപകടവാ, അപകടവാ, ആ നരകം വലിയ അപകടവാ. പടച്ചവന്റെ മുമ്പിൽ നമ്മൾ പരാജിതരെ രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്പം കൂടി, അല്പം കൂടി നരകത്തെ പറ്റി അല്പം കൂടി പറഞ്ഞു ഇൻഷാ അല്ലാഹ്. കരയും, കരയും, വിശന്നിട്ട് കരയാൻ തുടങ്ങും. പക്ഷേ പടച്ചവൻ പട്ടിണിക്കിടില്ല, ഭക്ഷണം കൊടുക്കാതിരിക്കൂല. പട്ടിണിക്കിടാലെന്നല്ല, ഭക്ഷണം കൊടുക്കാതിരിക്കൂല, ഭക്ഷണം കൊടുക്കും. കുടിക്കാനും പടച്ചവൻ വെള്ളം കൊടുക്കും. അള്ളാന്റെ മുമ്പിൽ പടച്ചവനെ വിശക്കുകയാണ്, എന്തെങ്കിലും കഴിക്കാൻ തരുമോ? പടച്ചവൻ ഭക്ഷണം കൊടുക്കും. ഇന്ന ശജറത്ത സഖൂം, സഖൂം എന്ന് പേരുള്ള ഒരു മരം ഉണ്ട് നരകത്തിൽ. സഖൂം എന്ന് പേരുള്ളതായ ഒരു മരമുണ്ട്. ഖുർആൻ പറയുകയാ, ഇന്ന ശജറത്ത സഖൂം തുആമുൽ അസീം. പാപികളായ മനുഷ്യർക്ക് പടച്ചവൻ ഭക്ഷണമായി കൊടുക്കുന്നത് സഖൂമിന്റെ കൈകനികളാണ്. സഖൂം എന്ന മരത്തിന്റെ പഴങ്ങളാ പടച്ചവനത് നരകത്തിലുള്ള ആളുകൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. ആ മരത്തിന്റെ അവസ്ഥ എന്തെന്നറിയോ? വേദന കൊണ്ട് വീർപ്പുമുട്ടുന്ന മനുഷ്യന്റെ കയ്യിലേക്ക് പടച്ചവൻ ആ സഖൂമിന്റെ കൈകനികൾ കൊടുക്കുമ്പോൾ പിശാചിന്റെ തല പോലെയുള്ള തേട്ടകളുള്ള കൊമ്പുകളുള്ള വൃത്തികെട്ട രൂപത്തിലുള്ള കൈകനികളാണ്. ആ കൈകനികളൊന്ന് കടിച്ചാൽ ഭയങ്കരമായ വിശപ്പോടുകൂടി അതിലൊരു പഴമെടുത്ത് കടിച്ചാൽ അള്ളാഹു പറയുകയാ, ആന്തരികാവയവങ്ങൾ ഉരുകാൻ തുടങ്ങുകയാ, ചെറുകുടലിങ്ങനെ ഉരുകുകയാ, വൻകുടലുരുകുകയാ, അതേ വാരിയല്ലുകൾ ഓരോ ടക്ക് പീസ് പീസായി ഒടിയാൻ തുടങ്ങുകയാ. എന്റെ ഹൃദയം പോലും പൊട്ടുകയാ. നരകത്തിന്റെ തീയല്ലയോ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദാ, ഹൃദയം പോലും കത്തുന്ന തീയാ, ഹൃദയം പോലും ഉരുകി പോകുന്ന തീയാ. അങ്ങനെ ഒരു തീയിലിട്ട് വേവിച്ചെടുത്തതായ പഴവർഗ്ഗങ്ങളാ കഴിക്കാൻ തരുന്നത്. അങ്ങനെ അതിങ്ങനെ കഴിച്ചിട്ട് ശരീരമൊക്കെ ഉരുകും.
അന്നരിതാ ദൈവങ്ങൾ കത്താൻ തുടങ്ങുമ്പോൾ അള്ളാഹുവിനോട് വെള്ളം ചോദിക്കുകയാ, പടച്ചവനെ വെള്ളം തരുവോ? അള്ളാഹുവേ കുടിക്കാൻ വെള്ളം തരുവോ? അള്ളാഹുവേ കുടിക്കാൻ വെള്ളം തരുവോ? അള്ളാഹു വെള്ളം തരാതിരിക്കല്ല സഹോദരങ്ങൾ. ഖുർആൻ പറയുകയാണ്, യുഗാസൂ ബിമാ, അള്ളാഹ് ഇതാ കുടിക്കാൻ വെള്ളം തരുന്നു. പക്ഷേ തിളച്ചു മറിയുന്നതായ ഈയം പോലെയുള്ള വെള്ളമാ കുടിക്കാൻ തരുന്നത്. അതോടുകൂടി ആ വെള്ളം വാങ്ങുകയാണ്. ഫശാരിബൂന ശുർബൽ ഹീം. ഒട്ടകനിക്ക് ലിറ്ററുകളോളം വെള്ളം കുടിക്കുന്ന ഒട്ടകമുണ്ടല്ലോ, ആ ഒട്ടകം വെള്ളം കുടിക്കുന്ന പോലെ ദാഹപരവേശത്തോടുകൂടി ആ വെള്ളം ഇങ്ങനെ കുടിക്കാൻ വേണ്ടി മുഖത്തോട് അടുപ്പിക്കുമ്പോൾ ആ വെള്ളത്തിന്റെ ചൂടൊന്ന് മുഖത്തേക്ക് തട്ടിക്കഴിഞ്ഞാൽ യശ്വിൽ വുജൂഹ്, യശ്വിൽ വുജൂഹ്. ആ ചൂട് തട്ടുമ്പോൾ മുഖമതാ ഉരുകാൻ തുടങ്ങുകയാ. മുഖത്തേക്ക് ആ ചൂടൊന്ന് തട്ടിയാൽ മതി പൊന്നുമക്കളെ, മുഖമതാ ഉരുകാൻ തുടങ്ങുകയാ, മുഖമതാ ഉരുകാൻ തുടങ്ങുകയാ. ഹബീബായ റസൂൽ പറഞ്ഞത് വതഖ്ലുസു ശഫതഹുൽ ഉലിയാ, നിന്റെ മേൽചുണ്ട് മുകളിലേക്ക് ചുരുണ്ടു മാറുകയാ. ഹത്താ തബ്ലുഗ വസ്ത റഅസിഹി, തലയുടെ പകുതി വരെയും ഉരുകി മാറുകയാ. വതസ്തർഖി ശഫതഹു സുഫ്ലാ, കീഴ്ചുണ്ട് താഴെ കുരുകിയിറങ്ങുകയാ. ഹത്താ തദ്രിബ സുറതഹു, പൊക്കിൽ വരെയും ഉരുകി മാറുകയാ. കപ്പെന്ന ശബ്ദത്തോടുകൂടി ഷട്ടർ തുറക്കുന്നത് പോലെ മേൽചുണ്ട് മുകളിലേക്ക് ഉരുകി മാറുകയാ, കീഴ്ചുണ്ട് താഴെ കുരുകി ഇറങ്ങുകയാ. അൽഫഹു വജൂഹഹുമുന്നാർ. അങ്ങനെ മുഖമിങ്ങനെ ഉരുകുകയാ, തൊലിയെല്ലാം ഉരുകിയിട്ട് മാംസമെല്ലാം കരിഞ്ഞിട്ട് തലയോട്ടി പോലും ഇങ്ങനെ ഉരുകി ഉരുകി വികൃതമാകാൻ തുടങ്ങുമ്പോൾ വഹും ഫീഹാ കാലിഹൂൻ, വഹും ഫീഹാ കാലിഹൂൻ, വഹും ഫീഹാ കാലിഹൂൻ. അതേ നിന്റെ ശരീരമൊക്കെ ഉരുകി നിന്റെ പല്ല് മാത്രം പുറത്തേക്ക് വന്നുകൊണ്ട് നിന്നെ തന്നെ പരിഹസിച്ചുകൊണ്ട് അതേ പല്ലിടിച്ച് കാട്ടിക്കൊണ്ട് നരകത്തിൽ കിടക്കുകയാ. അള്ളാഹുവേ കാക്കണേ അല്ലാ, നരകത്തിന്റെ തീയിൽ നിന്ന്, നരകത്തിന്റെ ഭക്ഷണങ്ങളിൽ നിന്ന്, നരകത്തിന്റെ പാനീയങ്ങളിൽ നിന്ന് ഈ പറയുന്ന പാപിയെയും വിനീതരായ സഹോദരങ്ങളെയും കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. സഹോദരങ്ങളെ അവസാനിപ്പിക്കുകയാ. അങ്ങനെ നരകത്തിലെ ശിക്ഷകളൊക്കെ അനുഭവിച്ചു നരകത്തിൽ കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങുകയാ, നരകത്തിൽ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങുകയാ. അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. അല്ലാഹുവേ കാരുണ്യവാനാ, നാഥാ, റബ്ബനാ അബ്സർനാ, അല്ലാഹുവേ ഞങ്ങളെല്ലാം കണ്ടിരിക്കുന്നു അല്ലാഹ്, വസമിഅനാ, ഞങ്ങളെല്ലാം കേട്ടിരിക്കുന്നു അല്ലാഹ്, ഫർജിഅനാ, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് മടക്കി അയക്കുമോ അല്ലാഹുവേ. ഏഷ്യാ മേഖലയിലെ ഇന്ത്യ രാജ്യത്തെ കേരള സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിലേക്ക് നീ ഞങ്ങളെ ഒന്ന് മടക്കുമോ നാഥാ? നീ ഞങ്ങൾക്കൊരു ജീവിതവും കൂടി തന്നാൽ, ഒരു ചാൻസ് കൂടി പടച്ചവനെ നീ ഞങ്ങൾക്ക് തന്നാൽ, നഅമൽ സ്വാലിഹാ, എന്ത് സൽക്കർമ്മവും ഞങ്ങൾ ചെയ്യാമല്ലോ, ഞങ്ങൾ കൃത്യമായി നിസ്കരിക്കാമല്ലോ, ഞങ്ങളിനി പലിശ തിന്നില്ല അല്ലാ, ഞങ്ങൾ പർദ്ദ ധരിക്കാമല്ല, ഞങ്ങളിനി അവിഹിത ബന്ധത്തിലേക്ക് പോകില്ല അല്ലാ. അതുകൊണ്ട് ഒരൊറ്റ ചാൻസ് കൂടി തരുമോ? അതുകൊണ്ട് ഒരൊറ്റ ചാൻസ് കൂടി തരുമോ? അള്ളാഹുവിനോട് ഒരുപാട് ചാൻസ് ചോദിക്കുകയാ. നാലും അഞ്ചും തവണ ചാൻസ് ചോദിക്കുന്നതാ. അതൊന്നും വിനീതൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിൽ നിന്ന് പല പ്രാവശ്യം നമ്മൾ പോയി പടച്ചവനോട് അനുവാദം ചോദിക്കുന്നതാ. അവസാനം പടച്ചവന് കോപം വരികയാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് കോപം വരികയാ. അല്ലാഹുവിന്റെ മുന്നിൽ കടന്ന് പൊട്ടിക്കരഞ്ഞു, പടച്ചവനെ ഒന്ന് രക്ഷിക്കുമോ, അല്ലാഹുവേ ഒന്ന് രക്ഷിക്കുമോ, ഒരു രക്ഷാമാർഗമൊന്ന് തരുമോ? മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നതാ, സ്വർഗത്തിൽ കിടക്കുന്ന വിശ്വാസികളോട് ചോദിക്കുന്നതാ. നിങ്ങൾ ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവസാനം കോപത്തോടു കൂടി വന്ന് പറയുകയാ, ഇഖ്സഹു ഫീഹാ, ഇഖ്സഹു ഫീഹാ, ഇഖ്സഹു ഫീഹാ. ഇവിടെ വന്ന് എന്റെ മുന്നിൽ പൊട്ടിക്കരയുകയാണോ? ഫലാ തുകല്ലിമൂനി, ഫലാ തുകല്ലിമൂനി, ഫലാ തുകല്ലിമൂനി. ഇനി ഒരു അക്ഷരം നീ ഇവിടെ മിണ്ടാൻ പാടില്ല, ഇനി ഒരു അക്ഷരം നീ ഇവിടെ മിണ്ടാൻ പാടില്ല, ഇനി നിന്റെ ശബ്ദം ഇവിടെ കേൾക്കാൻ പാടില്ല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമത്രേ, പടച്ച തമ്പുരാൻ പറയുമത്രേ. എന്റെയും നിങ്ങളുടെയും മുഖത്ത് നോക്കി അല്ലാഹ് പറയുമത്രേ, ഫലാ തുകല്ലിമൂനി, ഇനി ഒരക്ഷരം നീ മിണ്ടാൻ പാടില്ല, ഇനി ഒരക്ഷരം നീ മിണ്ടാൻ പാടില്ല. അല്ലാഹു അവന്റെ മലക്കുകളെ വിളിക്കുകയാ, മലക്കുകളെ, ഏ മലക്കുകളെ, നിങ്ങൾ വരിക മലക്കുകളെ. ഖുദൂഹു ഫഗുല്ലൂ ثم الجحيم صلوا ثم في سلسلة ذرعها 70 ذراعا فاسلكوه. ഏ മലക്കുകളെ വരിക, ഏ മലക്കുകളെ വരിക, ഖുദൂഹു ഫഗുല്ലൂ, ഇവരെ പിടിച്ചുകൊണ്ട് പോകൂ മലക്കുകളെ, ഇവളെ പിടിച്ചുകൊണ്ട് പോകൂ മലക്കുകളെ. സുമ്മൽ ജഹീമ സല്ലൂ, നരകത്തിലേക്ക് കൊണ്ടുപോകൂ മലക്കുകളെ. സുമ്മ ഫീ 70 മുഴം നീളമുള്ള ചങ്ങലകളിട്ട് വരിഞ്ഞു കെട്ടു മലക്കുകൾ. നരകത്തിന്റെ മധ്യഭാഗത്തേക്ക്, നരകത്തിന്റെ മധ്യഭാഗത്തേക്ക് ഈ പാപികളെ കൊണ്ടുപോകൂ മലക്കുകളെ, ഈ തെമ്മാടികളെ കൊണ്ടുപോകൂ മലക്കുകളെ. സുമ്മ സുബ്ബൂ ഫൗഖ റഅസിഹി മിൻ അദാബിൽ ഹമീം. എന്നിട്ട് വേദനാജനകമായ നരകത്തിന്റെ ശിക്ഷകളിട്ട് മൂടൂ മലക്കുകൾ എന്ന് പടച്ച തമ്പുരാൻ അല്ലാഹുവിന്റെ മലക്കുകളോട് പറയുമെന്ന് ഖുർആൻ. അതുകൊണ്ട് അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണോ? നാഥനായ തമ്പുരാന്റെ മുന്നിൽ വിജയം വരിക്കണോ? ഇന്ന് തീരുമാനമെടുത്തോ സഹോദരങ്ങള്, ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി ഒരു നിസ്കാരം ഒഴിവാക്കൂല, ഇനി ഞാൻ കള്ളു കുടിക്കൂല, ഇനി ഞാൻ കഞ്ചാവ് വലിക്കൂല, ഇനി ഞാൻ ഹറാമ് ചെയ്യൂല, ഇനി ഞാൻ പലിശയുമായി ബന്ധപ്പെടൂല. എന്റെ സഹോദരിമാരെ തീരുമാനമെടുത്തു, ഇനി മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ പർദ്ദ ധരിക്കുന്നതാ. ഇനി മുതൽ സന്ധ്യാസമയത്ത് ഞാൻ സീരിയലിന്റെ മുന്നിൽ പോയിരിക്കൂല, റിയാലിറ്റി ഷോയുടെ മുന്നിൽ പോയിരിക്കൂല, പരിപൂർണമായും പടച്ചവന്റെ മുന്നിലായിരിക്കും എന്ന് തീരുമാനമെടുത്ത സഹോദരങ്ങൾ, അങ്ങനെ തീരുമാനമെടുത്താൽ നാളെ നാഥന്റെ മുന്നിൽ വിജയം വരിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സൗഭാഗ്യം നൽകുമത്രേ. പടച്ചവൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ അള്ളാഹിന് വേണ്ടി സമയം കൊടുത്താൽ നാളെ നാഥന്റെ മുന്നിൽ നീതിയുക്തമായ വിചാരണയുടെ സന്ദർഭത്തിൽ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കും. പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി നിർത്തുന്നു. ആരും പോകരുത്, ചെറിയ ദുആ.